നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക നായകൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരം ഒന്നേയുള്ളൂ, Pinarayi വിജയൻ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരൻ മുഖ്യമന്ത്രി എന്നതിനേക്കാൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അടിത്തറ ഇളക്കിയ സഖാവ് ആരാണെന്ന ചോദ്യത്തിനും ഉത്തരം ഒന്നേയുള്ളൂ, Pinarayi വിജയനെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. Pinarayi വിജയൻ മാടമ്പിത്തരം കൈയാളുന്ന വ്യക്തിയാണെന്നും സകലമാന തട്ടിപ്പുകളും കൊള്ളയും അപ്പാടെ അറിയാവുന്നയാളാണ് അൻവർ എം എൽ എ എന്നുമാണ് അടക്കം പറച്ചിൽ. അൻവർ പലതും വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞതേയുള്ളൂ. അഴിമതിയുള്ള കറയിൽ മുക്കിയ തൊപ്പും തലമണ്ടയിൽ വെച്ച് പോലീസ് സേനയെ നാറ്റിച്ച് അജിത് കുമാറിനെ പുറത്താക്കാൻ Pinarayi നിർബന്ധിതനായിരിക്കുകയാണ്. മാത്രമല്ല, പെൺവിഷയത്തിൽ ആരോപണ വിധേയനായ ശശിയെ സെക്രട്ടറിയാക്കാൻ മടി കാണിക്കാത്ത കാരണഭൂതനെ കുറിച്ച് എന്തു പറയാൻ. സി പി എം മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദനെ വെട്ടിനിരത്തി സി പി എമ്മിന്റെ സമഗ്ര ആധിപത്യം താലത്തിലാക്കി Pinarayi വിജയന്റെ തലയിൽ വെച്ചുകൊടുത്ത ഇ പി ജയരാജനെ Pinarayi വെട്ടിനിരത്തി. ടി പി ചന്ദ്രശേഖരനെ തീർത്തതുപോലെ മറ്റൊരു തരം വെട്ടിനിരത്തലാണ് സംസ്ഥാന സമിതിയിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എം വി ഗോവിന്ദനെ ഉപയോഗിച്ച് Pinarayi ഇ പി ജയരാജനെ തീർത്തതിന് പിന്നാലെയാണ് പിണറായിക്കെതിരെ വൻ ആരോപണം ഉയരുന്നത്. പോലീസ് സേനയിൽ വൻ അഴിമതിക്കാരുണ്ടെന്നും എം ആർ അജിത് കുമാർ അതിലൊരു കണ്ണി മാത്രമാണെന്നും Pinarayi വിജയൻ അറിയാം. ചെമ്പിലും ചെമ്പ് കലത്തിലും ഖുറാൻ പെട്ടിയിലും കൊണ്ടുവന്ന ഡോളറും സ്വർണ്ണ നാണയവും മലപ്പുറത്തെ സുരക്ഷിത താവളങ്ങളിൽ എത്തിച്ചതിൽ പ്രധാന കണ്ണിയായി എം ആർ അജിത് കുമാർ മാത്രമല്ല, ചില എം എൽ എമാരും പാർട്ടി നേതാക്കളും ഉണ്ടായിരുന്നുവെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത കാലം വരെ എം ആറുമായി അടുപ്പമുണ്ടായിരുന്ന അൻവർ എന്തുകൊണ്ടാണ് ഇപ്പോൾ തൊപ്പിവെച്ച ശൂരനെ തള്ളിക്കളഞ്ഞതെന്ന് വ്യക്തമല്ല. കേവലം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആയുഷ്കാലം ജോലി ചെയ്താൽ കിട്ടിയിട്ടില്ലാത്ത വിധമുള്ള സ്വത്തുവകകളുടെ ഉടമയായിരിക്കുന്നു എം ആർ അജിത് കുമാർ എന്നാണ് അൻവർ പറയുന്നത്. Pinarayi വിജയനുമായി ബന്ധപ്പെട്ട സകല കൊള്ളകൾക്കും കാവൽ നിന്ന് പോലീസ് അടിയാനാണ് എം ആർ അജിത് കുമാർ എന്നാണ് നാടെങ്ങുമുള്ള വർത്തമാനം. അൻവർ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തും മുൻപ് കാരണഭൂതൻ എം ആർ അജിത് കുമാറിനെ വെട്ടിനിരത്തിയിരിക്കുന്നു. Malappuram A D G P M R Ajith കുമാറിനും പോലീസിനുമെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി P V Anvar M L A കടന്നു വന്നയുടനായിരുന്നു വെട്ടിനിരത്തൽ. അജിത് കുമാർ കൊട്ടാരം പണിയുന്നു എന്നാണ് അൻവറിന്റെ ഗുരുതരമായ ആരോപണം. കവടിയാർ കൊട്ടാരത്തിനടുത്ത് അജിത് കുമാർ ഇതിനായി സ്ഥലം വാങ്ങിയെന്നും കോടികളുടെ ആഡംബര വീടാണ് നിർമ്മിക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. എവിടെ നിന്ന് കിട്ടി ഒരു പോലീസ് ഓഫീസർക്ക് ഇത്രയും പണം എന്നത് ആരും അറിയുന്നില്ല. എല്ലാ കാലത്തും Pinarayi വിജയനു വേണ്ടി ഒത്താശ ചെയ്തിരുന്ന വിശ്വസ്തനായ പോലീസുകാരനായിരുന്നു ഇയാൾ. മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള കള്ളനോട്ട്, വിദേശ കറൻസി, സ്വർണ്ണക്കടത്ത് കേസുകൾക്കും ഒത്താശ ചെയ്തിരുന്നതിൽ ഇയാൾക്കും പങ്കുണ്ടായിരുന്നു. കവടിയാറിൽ പന്ത്രണ്ടായിരം ചതുരശ്ര അടിയിലുള്ള വീടാണ് അജിത് കുമാർ നിർമ്മിക്കുന്നതെന്നും കവടിയാർ കൊട്ടാരത്തിനടുത്ത് ഇതിനായി അജിത് കുമാറിന്റെ പേരിൽ പത്ത് സെന്റും അളിയന്റെ പേരിൽ പന്ത്രണ്ട് സെന്റ് വാങ്ങിയെന്നും അൻവർ ആരോപിക്കുന്നു. ചുരുങ്ങിയത് അൻപത് കോടി രൂപയുടെ കച്ചവടമാണ് ഇത്തരത്തിൽ നടന്നിരിക്കുന്നത്. സോളാർ കേസ് അട്ടിമറിച്ചതിൽ A D G P Ajith കുമാറിന് പങ്കുണ്ടെന്നും എടവണ്ണ റിദാൻ കൊലപാതക കേസിൽ നിരപരാധിയെ കുടുക്കിയെന്നും അൻവർ ആരോപിച്ചു. ഒരു കാര്യം തീർച്ചയാണ്, Pinarayi വിജയനുമായി ബന്ധപ്പെട്ട് പാർട്ടിയിലും ഭരണത്തിലും എക്കാലത്തും ശക്തമായ ഒരു അധോലോകമുണ്ട്. ഡോളർ കടത്ത് കേസിൽ നിന്ന് Pinarayi വിജയൻ രക്ഷപ്പെട്ടെങ്കിലും ചെമ്പിൽ കടത്തിയ സ്വർണ്ണനിധി ക്ലിഫ് ഹൗസിലേക്കാണ് പോയതെന്ന് സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ കാലം മറന്നുപോയി.
ഇനി പി ശശി എന്ന കളങ്കിതനെ പുറത്താക്കി എന്നൊരു വാർത്ത പുറത്തു വന്നേക്കാം. Pinarayi വിജയനും ഇടത് സർക്കാരും ആകെ നാറിക്കുളമായിരിക്കുന്നു. സി പി എം എന്ന പ്രസ്ഥാനം ഒരു വൻ കൊള്ള സംഘമായി മാറിയിരിക്കുന്നു. എ കെ ജി സെന്ററിൽ നിന്ന് അധികാരം നിയന്ത്രിക്കപ്പെടുന്ന കേരളത്തിൽ കൊള്ളയും കൊലയും ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞു വയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.